ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. വയനാടുണ്ടായ ഒരു വലിയ ദുരന്തത്തെ ഫേസ് ചെയ്താണ് കേരളം മുഴുവൻ, അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള എല്ലാവരും, അതോടൊപ്പം തമിഴ്നാട് തുടങ്ങി പല സ്ഥലങ്ങളിലുള്ള ആളുകളും കേരളത്തെ സഹായിച്ചുകൊണ്ടും ഈ പറയുന്ന ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സഹായമായിട്ട് എത്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ ഇങ്ങനൊരു വീഡിയോയുടെ ആവശ്യമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഇങ്ങനൊരു വീഡിയോയുടെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ കുറേ ചിന്തിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരാമർശം ഉണ്ടായപ്പോൾ, അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ വേണോ ഈ ഒരു ടൈമിൽ, ഈ ഒരു സമയത്ത് ഈ ഒരു ഇങ്ങനൊരു വീഡിയോ വേണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷെ പിന്നെ വിചാരിച്ചു ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ട സമയത്ത് തന്നെ പറയണം. വൈകുന്തോറും ആ പറയുന്നതിൻ്റെ മൂർച്ചയും മൂല്യവും കുറഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന, സ്ഥിരം ചെയ്തുകൊണ്ടിരുന്ന ഒരു വീഡിയോ, ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ ഉണ്ട്. ഞാനിപ്പോൾ സ്ഥാപനത്തിൻ്റെ പേരോ വ്യക്തികളുടെ പേരോ മറ്റൊന്നും പറയുന്നില്ല, അത് പേടിച്ചിട്ടല്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഈ ചാനലിൽ പോയി വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ മറ്റൊരു ചാനലിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അവർ പറഞ്ഞ ഒരു വാചകം, ആ വാചകം എങ്ങനെയാണ്: ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ചാനലാണ്, ഒരുപാട് വീഡിയോകൾ ചെയ്ത് ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞുണ്ടാക്കിയ ചാനലാണ്, അത് പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട് എന്ന് അവർ പറഞ്ഞു. ഞാനും ആലോചിച്ചു, ശരിയാണല്ലോ, കുറേയധികം വീഡിയോസ് ചെയ്തിട്ടാണ് ഞാനും ഈ ചാനൽ ഇവിടെ വരെ എത്തിച്ചത്. അത് പോയി കഴിഞ്ഞാൽ പിന്നെ പുതിയത് തുടങ്ങി ഇവിടെ വരെ എത്താൻ ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. ശരി, വേണ്ട, ആരുടെയും പേര് പറയണ്ട, ആരുടെയും സ്ഥാപനത്തിന്റെ പേരും പറയണ്ട. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷനിൽ ഈ സ്ഥാപനത്തിന്റെ പേരോ വ്യക്തികളുടെ പേരോ ഒന്നും പറയാതെ തന്നെ കേൾക്കുന്നവർക്കും കാണുന്നവർക്കും മനസ്സിലാവും ആരെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഈ സ്ഥാപനത്തിനെതിരായി വന്ന അലിഗേഷൻസ്, ആ അലിഗേഷൻസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിന്റെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇതൊന്നും അല്ല ഇപ്പോഴത്തെ എൻ്റെ വിഷയം. കഴിഞ്ഞ ദിവസം ഞാനൊരാളുടെ പേര് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി ഈ സ്ഥാപനത്തിൽ നിന്ന് അവിടെ വർക്ക് ചെയ്തിരുന്ന കുട്ടികൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോവുകയുണ്ടായി. ശരിക്കും എനിക്ക് ഒരുപാട് ബഹുമാനം ഉണ്ടായിരുന്ന ഒരാളാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച വരെ കഴിഞ്ഞ തിങ്കളാഴ്ച വരെ ഈ വ്യക്തി ആ സ്ഥാപനത്തെക്കുറിച്ച് വളരെയധികം ക്രിട്ടിസൈസ് ചെയ്ത ഒരാളാണ്. വളരെയധികം എന്ന് പറഞ്ഞാൽ വളരെയധികം ക്രിട്ടിസൈസ് ചെയ്തു. ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ പെൺകുട്ടികളെ അബ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്ന് വരെ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന യൂട്യൂബർ. അപ്പോൾ ഈ യൂട്യൂബർ, ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് താങ്കളോട് ബഹുമാനം മാത്രമേ ഉള്ളൂ, ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളൂ എന്ന് പറയുന്നില്ല, ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ബഹുമാനമായിരുന്നു. കാരണം നിങ്ങളെയൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ reaction വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം മുതൽ ഒരു ലിമിറ്റ് വരെ അവരെക്കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്ത് ഒരുപാട് വീഡിയോകൾ ചെയ്തൊരു വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വീഡിയോയുമായിട്ട് വരുന്നു. അവരെക്കുറിച്ച് ഞാൻ ഇനി എന്ത് പറയാനാണ്, അവരെക്കുറിച്ച് ഞാൻ ഇനി എന്താണ് എക്സ്പോസ് ചെയ്യേണ്ടത്, അവരവരുടെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇനി ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വ്യക്തി വീഡിയോയുമായിട്ട് വരിക. ഇത് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ചേട്ടാ ഇതെന്ത് പാടപ്പാ, കഴിഞ്ഞ ആഴ്ച വരെ പറഞ്ഞുകൊണ്ടിരുന്നത് അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവർക്ക് ഈ കുട്ടികൾക്ക് വേണ്ടി നീതി മേടിച്ചു കൊടുക്കാൻ ഞാൻ അവരുടെ സ്ഥലത്ത് പോകുന്നുണ്ട്, ആ ദിവസം ഈ പറയുന്ന കാശോ അല്ലെങ്കിൽ ഈ പറയുന്ന സാധനങ്ങളോ തന്നില്ലെങ്കിൽ ബാക്കി അപ്പം നോക്കാം എന്നൊക്കെ പറഞ്ഞിരുന്ന ആള് അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞു, പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല.
കേസ് കേസിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് വന്നിട്ട് പെട്ടെന്ന് മറുകണ്ഠം ചാടുകയാണ്. മറുകണ്ഠം ചാടുന്നു ഞാൻ പറയുന്നില്ല, ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ നന്മ മാത്രമായിരിക്കും ഉദ്ദേശിക്കുന്നത്, ആർക്കും ദോഷമില്ലാണ്ട് ഈ പ്രശ്നം അവസാനിക്കട്ടെ എന്നായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷേ താങ്കൾ മനസ്സിലാവാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഈ പ്രശ്നം അവസാനിപ്പിക്കാനായിരുന്നു അവരുടെ ഉദ്ദേശമെങ്കിൽ അത് നേരത്തെ ആവുമായിരുന്നു. ഈ പ്രശ്നം ഇത്രയൊന്നും വഷളാവില്ലായിരുന്നു. ഈ അലിഗേഷൻ വന്നപ്പോൾ തന്നെ അവർക്ക് അവരുടെ സ്ഥാപനത്തെക്കുറിച്ചൊരു ധാരണ, ചിന്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, ആ ഞാൻ ആർക്കൊക്കെയാണ് ഞങ്ങൾ കാശ് കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾ ആരുടെയൊക്കെയാണ് ഈ വസ്തുക്കൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്, അതൊക്കെ ഞങ്ങൾ തിരിച്ചു കൊടുക്കാം എന്ന് അവർ വന്ന് സംസാരിക്കുമായിരുന്നു. ഇന്നേ വരെ അവർ പബ്ലിക്കിൽ വന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും താങ്കളുടെ ഇന്നത്തെ വീഡിയോ ഞാൻ കണ്ടതിന്റെ ബേസിൽ എനിക്ക് കുറച്ച് സംശയങ്ങൾ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ വാദിച്ച് ജയിക്കാനൊന്നും ഞാൻ ആളല്ല. പക്ഷേ എനിക്ക് തോന്നിയ ചില സംശയങ്ങൾ താങ്കളുടെ വീഡിയോയിൽ നിന്ന് ഞാനൊന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. താങ്കൾക്ക് പറ്റുമെങ്കിൽ മറുപടി തരാം, പറ്റില്ലെങ്കിൽ മറുപടി തരണ്ട. ഓക്കെ, അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുവരാം. ഞാനെന്തായാലും വീഡിയോ വീഡിയോ ആയിട്ട് വെക്കുന്നില്ല, ഇനി അതിന്റെ പേരിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട. ഞാൻ ഓഡിയോ മാത്രം കേൾപ്പിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Oliviya designs. Olivia ഡിസൈൻസുമായി റിലേറ്റ് ചെയ്ത് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പത്ത് പതിനാല് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇന്ന ഇഷ്യൂ ഉണ്ടായി, അതുണ്ടായി, ഇതുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവസാനം ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഏഹ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെന്താ ഈ സ്ഥാപനം പൂട്ടി പോകണോ, ഇനി ഇവര് ഈ ജീവിതത്തിൽ ജീവിക്കാൻ പാടില്ല, ഇവരെന്താ ഇനി അടഞ്ഞുകൂടി ആ ഒരു ലെവലിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാനുണ്ടായ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ അതിന് തൊട്ട് മുന്നേയുള്ള വീഡിയോയിൽ ഇവിടുത്തെ ഓണറായ സിബി എന്ന് പറയുന്ന വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ള ഫോണോ ക്യാഷോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം കൊടുക്കാമെന്ന്. അപ്പോ ആ, അതിനെ തുടർന്ന് കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ വേറെ പല വീഡിയോസിൽ വന്ന് ഏഹ്, നീ എന്താ ക്യാഷ് വാങ്ങിയോ, അല്ലെങ്കിൽ നീ കൂപ്പൺ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും വന്നിട്ടാണ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തത്. ഇന്നലെ ചെയ്ത വീഡിയോ താഴെ എനിക്ക് പൂർണ്ണ നെഗറ്റീവാണ്. എനിക്കത് കുഴപ്പമില്ല, നമുക്ക് നമ്മുടേതായ ഒരു ജെന്യൂനിറ്റി കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പോ അങ്ങനെ ആയ സ്ഥിതിക്ക് ഞാൻ ഇന്നലെ തന്നെ വിചാരിച്ചു, ഈ പറഞ്ഞ പോലെ ഫോണും പൈസയും കിട്ടാനുള്ള കുട്ടികളെയൊക്കെ ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നേരിട്ട് തന്നെ ഒലിവയിൽ വന്ന് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണും, അല്ലാണ്ട് എന്നും ഒരു കണ്ടന്റ് ആക്കി കണ്ടന്റ് ആക്കി അത് മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു എന്താ പറയാ, ഇവരെ നശിപ്പിക്കണം, അല്ലെങ്കിൽ ഇവരെ തുലച്ച് നാറാണത്താക്കണം, ഇനി ജീവിതത്തിൽ ഇവർ ബിസിനസ് ചെയ്യാൻ പാടില്ല, ഇങ്ങനത്തെ രീതിയിൽ ഡെയിലി ഡെയിലി കണ്ടന്റ് ഉണ്ടാക്കുന്ന ചില ടീംസ് ഉണ്ട്. എനിക്ക് പേഴ്സണലി അത് യോജിപ്പില്ല. നമ്മൾ
എൻ്റെ ഒന്നാമത്തെ ചോദ്യം താങ്കളോട്, കണ്ടന്റ് ആക്കാൻ താങ്കൾ താങ്കൾക്ക് അതിനോട് യോജിപ്പില്ല എന്ന് പറയുന്നു. ഇന്ന് യൂട്യൂബേഴ്സ് എല്ലാവരും കോണ്ടന്റ്സിന് വേണ്ടി തന്നെയാണ് വീഡിയോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കോണ്ടന്റ് എടുത്ത് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അതിപ്പോൾ ഈ ഒരു വിഷയം അല്ലെങ്കിൽ മറ്റൊരു വിഷയം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ താങ്കൾ പറയുന്നു താങ്കൾക്ക് കോണ്ടന്റ് ഉണ്ടാക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. ആ പറഞ്ഞ വ്യക്തി താങ്കൾ ഈ ഒരു ഇപ്പോൾ ഈ പറയുന്ന വീഡിയോയ്ക്ക് പർട്ടിക്കുലർ വീഡിയോയ്ക്ക് ഇട്ടേക്കുന്ന തംബ്നെയിൽ, I mean caption എന്താണ്? ആ സ്ഥാപനത്തിന്റെ പേര് പെൺകുട്ടികൾക്ക് ഫോണും പൈസയും മേടിച്ചു കൊടുക്കാൻ പോയ എന്റെ അവസ്ഥ ഇന്ന ആളിൽ നിന്ന്. ഇത് എന്തിനു വേണ്ടിയായിരുന്നു? നോർമലി ഞാൻ അവിടെ പോയി അല്ലെങ്കിൽ ഇന്നതുപോലെയാണ് കാര്യം എന്ന് വ്യക്തമായിട്ട് പറയാമായിരുന്നല്ലോ. അപ്പൊ ആൾക്കാരിൽ ക്യൂരിയോസിറ്റി ഉണ്ടാക്കണം, ആൾക്കാർ കയറി നോക്കണം അവിടെ എന്താ സംഭവിച്ചത് എന്ന് നോക്കാൻ വേണ്ടിയാണ് താങ്കൾ ഇങ്ങനൊരു തംബ്നെയിൽ കൊടുത്തത്. അല്ലെന്ന് പറയാൻ പറ്റുമോ?
പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം, പത്ത് മുപ്പത് വീഡിയോ ചെയ്തു എന്ന് താങ്കൾ തന്നെ പറയുന്നു. ഇതേ താങ്കൾക്ക് എന്തുകൊണ്ട് ആദ്യത്തെ വീഡിയോയിൽ തന്നെ തോന്നിയില്ല ആ അവരെ തകർ നശിപ്പിക്കാൻ പാടില്ല, അവർക്ക് എത്രയും പെട്ടെന്ന് അവിടെ ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് ഈ മുപ്പത് വീഡിയോ ചെയ്യുന്നതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം തോന്നിയിട്ടുണ്ടായിരുന്നോ? തോന്നിയിട്ടില്ല. അപ്പോൾ ഇപ്പോ ഈ ഒരു സമയത്ത് ഇങ്ങനെ തോന്നാനുണ്ടായ ചേതോവികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച കാര്യമാണോ എന്ന് എനിക്കറിയത്തില്ല. അതൊരിക്കലും താങ്കൾ കാശ് വാങ്ങിച്ചിട്ടാണ് എന്നൊന്നും ഞാൻ പറയില്ല, ഞാനത് വിശ്വസിക്കുന്നുമില്ല. ഞാൻ അന്നും പറഞ്ഞു, താങ്കൾ കാശ് വാങ്ങിച്ചിട്ടല്ല ഇപ്പോ ഇങ്ങനെ സംസാരിക്കുന്നത്, അങ്ങനെ ആവാൻ വഴിയില്ല. അത് ഞാൻ ഇപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുന്നു. പക്ഷെ മറ്റൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് ഞാൻ ഇവിടെ വ്യക്തമാക്കുന്നില്ല. അപ്പൊ ഇത് നേരത്തെ ആകാമായിരുന്നില്ല? എന്റെ ചോദ്യം ഇതാണ്. ഈ ഈ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ വരുത്താതെ ആദ്യമേ തന്നെ ആ ഞാനിതിന് പരിഹാരം കണ്ടെത്താം എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളെ വിളിച്ചിട്ട് അവിടെ പോയിട്ട് നിങ്ങൾക്കിത് ചെയ്യാമായിരുന്നല്ലോ, ചെയ്തില്ല. അപ്പൊ ഇപ്പൊ നിങ്ങളിത് കോണ്ടന്റ് അല്ല, എനിക്കിത് കോണ്ടന്റ് ആക്കാൻ താല്പര്യമില്ല, പത്ത് മുപ്പത് വീഡിയോ ചെയ്തതിന് ശേഷമാണോ താങ്കൾക്ക് തോന്നിയത് ഇത് കോണ്ടന്റ് ആക്കണ്ട, ശരിയാവത്തില്ല എന്ന് തോന്നിയത്? അപ്പൊ കാരണം അതൊന്നും അല്ല. ഇനി ബാക്കി
എന്തായാലും അവരെ പറ്റിയിട്ട് കുറെ വീഡിയോസും കാര്യങ്ങളും ചെയ്തു. അത് ഇവിടെ നിന്ന് അവർ കുറെ കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായി, പറയുന്ന ഫോണ് പൈസയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്ത് ഇനി ആ കുട്ടികൾക്ക് ഈ ഫോണും പൈസയും കിട്ടണം, അതാണ് അതിന്റെ ഒരു ന്യായം എന്ന് പറയുന്ന കാര്യം. അല്ലാണ്ട്
ഫോണും പൈസയും മാത്രമാണോ അവിടുന്ന് കിട്ടേണ്ടത്? താങ്കൾ തന്നെ താങ്കളുടെ വീഡിയോയിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവിടെ ഉണ്ടായിരുന്നതിൽ കുറച്ച് കുട്ടികൾ അവിടെ മെന്റലി ആൻഡ് ഫിസിക്കലി അബ്യൂസ് ചെയ്യപ്പെട്ടിരുന്നു, ചെയ്യപ്പെടാൻ ശ്രമിച്ചു എന്നല്ല, ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്, താങ്കൾ തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ അങ്ങനെ ചെയ്യപ്പെട്ട കുട്ടികളുണ്ട് എന്ന് താങ്കൾക്കറിയാമെങ്കിൽ ഈ പറയുന്ന ഫോണും കാശും കിട്ടിയാൽ മാത്രം കാര്യമായോ? അപ്പൊ ആ പറഞ്ഞ കുട്ടികളുടെ കാര്യം എന്താണ്? സ്വന്തം അഭിമാനത്തിനേറ്റ ക്ഷതവുമായിട്ട് ആ കുട്ടികൾ മാറി നിൽക്കുകയാണ്. അവർക്ക് എന്ത് നീതി വാങ്ങിച്ചു കൊടുക്കും? ഈ ഫോണും കാശും കൊടുത്താൽ അവർക്ക് നീതിയാവോ? ആവത്തില്ല. അപ്പോ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ഈ പറഞ്ഞ കാര്യം ഉൾപ്പെടെ താങ്കൾ പറഞ്ഞിരുന്നു മാപ്പ് പറയണമെന്ന്, ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥർ വന്ന് മാപ്പ് പറയണമെന്ന് താങ്കൾ പറഞ്ഞ കാര്യമായിരുന്നു. പക്ഷെ ഇവിടെ താങ്കൾ അത് മാറ്റി പറയുന്നു.
ഈ വിഷയമെല്ലാം നീട്ടി നീട്ടി കൊണ്ടുപോയി ചിലവർ അവിടെ ഇരുന്ന് വീഡിയോ ചെയ്ത് ഓ ഞങ്ങൾ പോരാടുന്നു, നീതി മറ്റേതാണ് മറിച്ചാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ പിള്ളേർക്ക് കിട്ടേണ്ട സാധനം കിട്ടണം. അതിനു വേണ്ടിയിട്ട് ഞാൻ തന്നെ ഈ കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ട്. എന്റെ കോൺടാക്റ്റുള്ള ഒന്ന് രണ്ട് പിള്ളേരായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ തന്നെ നേരിട്ട് ഇവിടെ വന്ന് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് കാണാനായിട്ടാണ് ഇന്ന് ഞാൻ എൻ്റെ ഒരു രണ്ട് മൂന്ന് ഫ്രണ്ട്സുമായിട്ട് നമ്മളിങ്ങോട്ട് വന്നത്. വന്ന് ഞാൻ ഇവിടുത്തെ അവസ്ഥകളും സാഹചര്യങ്ങളും, ഇവരുടെ ഷോപ്പ് കണ്ടായിരുന്നു, ഇവരുടെ ഈ പറയുന്ന ഓൺലൈൻ വീട്ടിന് കൂടെയുള്ള ഓൺലൈൻ ഷോപ്പുകളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കുക, അതായത് കുട്ടികൾക്ക് കിട്ടാനുള്ള ഫോണും ഈ പറയുന്ന പൈസയും, അവർക്ക് കുറച്ച് എമൗണ്ട് കുറച്ച് പിള്ളേർക്ക് ഫോണും കിട്ടാനുണ്ട്. ഇത് രണ്ടും പരിഹരിക്കുക എന്ന ഒരു ഇതാണ് ഞാൻ സത്യം
ഇങ്ങനല്ലായിരുന്നല്ലോ മുൻപ് പറഞ്ഞിരുന്നത്. ഇരുപത്തിയാറ് കുട്ടികൾക്ക് എന്ന് വളരെ വ്യക്തമായിട്ട് താങ്കൾ താങ്കളുടെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് കുട്ടികൾക്ക് ഫോണ്, കുറച്ച് കുട്ടികൾക്ക് കാശ്. എനിക്ക് നിലപാട് മനസ്സിലാവുന്നില്ല. ഇരുപത്തിയാറ് കുട്ടികളെന്ന് വളരെ വ്യക്തമായിട്ട് താങ്കളുടെ പല വീഡിയോയിലും താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോ കുറച്ച് കുട്ടികൾക്ക് കുറച്ച് പൈസ, കുറച്ച് മൊബൈൽ ഫോൺ എന്ന ലെവലിലേക്ക് മാറ്റം വന്നു. സംസാര രീതികൾ മാറുന്നു. അവിടെയാണ് ഞാൻ പറഞ്ഞത് എൻ്റെ എനിക്കുണ്ടായിരുന്ന റെസ്പെക്ട് ഇല്ലാണ്ടായെന്ന് പറഞ്ഞത്. നിലപാടുകൾക്ക് മാറ്റം സംഭവിക്കുന്നു. ശരിക്കും നമ്മൾ reaction വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ എവിഡൻസ് ഉണ്ടെങ്കിൽ, നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ, നമ്മളത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള ഒരു ധൈര്യം കാണിക്കണം. അതിൽ തന്നെ ഉറച്ചു നിൽക്കണം, അത് എന്തൊക്കെ തന്നെ സംഭവിച്ചാലും. പക്ഷെ ഇവിടെ എവിഡൻസ് കൊണ്ടെറിഞ്ഞ് ആൾക്കാരിലേക്ക് മുഴുവൻ സ്പ്രെഡ് ചെയ്ത ഒരാൾ തന്നെ ഇപ്പൊ അതിനൊന്നും യാതൊരു വാല്യൂ ഇല്ലാത്ത ലെവലിലേക്ക് മാറ്റി. എനിക്കത് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. താങ്കളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല.
അപ്പൊ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവര് തിരിച്ച് ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ കേസും കാര്യങ്ങളായിട്ടൊക്കെ പോകുന്ന കണ്ടപ്പോൾ ഞാൻ തന്നെ പിള്ളേരോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനൊരു പരിഹാരം കാണണം, കേസും കാര്യങ്ങളായിട്ടൊക്കെ നടക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ കയ്യിൽ പൈസ ഇല്ല, അവർക്ക് താല്പര്യമില്ല, എങ്ങനെയും പ്രശ്നം തീർന്നു കിട്ടിയാൽ മതി. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഇന്ന് ഇങ്ങോട്ട് വന്നു വന്ന് ഞാൻ ഇവരുമായിട്ട് ഈ പറയുന്ന സിബി എന്ന് പറയുന്ന വ്യക്തി, ഓണറായ സിബി എന്ന് പറയുന്ന വ്യക്തിയോടൊക്കെ ഞാൻ ഒരുപാട് നേരം, ഞാൻ എനിക്ക് തോന്നുന്നു ഞാനിന്ന് ഒരു മണിക്ക് എത്തിയിട്ട് ഇപ്പൊ അഞ്ച് മണി കഴിഞ്ഞ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുവരെ ഇവിടെ ഇരുന്ന് ഞാൻ എന്റെ ഫ്രണ്ട്സും കൂടി സംസാരിച്ച് അങ്ങനെ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊടുക്കാനുള്ള പിള്ളേർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു, എല്ലാം ഓക്കെ പറഞ്ഞു.
സുഹൃത്തെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഇത്രയും സമയം അവരോട് സംസാരിച്ചു ഓക്കെ പറഞ്ഞെന്നൊക്കെ പറയുന്നു, അതിൻ്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു? ന്യായമായിട്ട് ആ കുട്ടികൾക്ക് കിട്ടേണ്ട കാശാണ്, അല്ലെങ്കിൽ കുട്ടികൾക്ക് കിട്ടേണ്ട മൊബൈൽ ഫോണാണ്. അതില് നിങ്ങൾ അവിടെ പോയി കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത്രയും ഞാൻ സംസാരിച്ചതിന് ശേഷമാണ് അവർ കൊടുക്കാമെന്ന് പറഞ്ഞത്, സമ്മതിച്ചത്. അപ്പൊ അവിടെയും അവർ മനസ്സാൽ ചെയ്ത കാര്യമാണെന്ന് നിങ്ങൾ പറയുന്നില്ല, ശരിയല്ലേ? അവർ മനസ്സാൽ, അവരുടെ സ്വമനസാൽ പറയുന്നതല്ല, അല്ലെങ്കിൽ ചെയ്യുന്നതല്ല, ചെയ്യാൻ പോകുന്നതല്ല, നിങ്ങൾ നിർബന്ധിച്ചതിന്റെ പേരിലാണെന്ന് പറയും. അവിടെ ഇവർക്ക് അർഹതപ്പെട്ട ഒരു സംഭവം നിങ്ങൾ അവിടെ പോയി പിടിച്ചു വാങ്ങേണ്ട ഒരു അവസ്ഥയാണ്. ഈ കുട്ടികൾ നീതിയുടെ വഴിക്ക് അല്ലെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് പോകണമെങ്കിൽ അവർ പൊക്കോട്ടെന്നേ. ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിഞ്ഞ ആഴ്ച മുൻപ് വരെ ഇത് തോന്നിയില്ല? കഴിഞ്ഞ ആഴ്ച മുൻപ് വരെ എന്തുകൊണ്ട് ഈ എടുത്ത എഫേർട്ട് എടുക്കാൻ തോന്നിയില്ല? നിങ്ങൾ ഇപ്പൊ പറയുന്നു ഞാൻ കഷ്ടപ്പെട്ട്, ഞാൻ ബുദ്ധിമുട്ട്, എന്റെ ഹെൽത്ത് പോലും നോക്കാതെയാണ് ഞാൻ ഇവിടുന്ന് അവിടെ വരെ പോയി ഇത് സംസാരിച്ച് എല്ലാം കോംപ്രമൈസ് ആക്കാൻ. ഈ കോംപ്രമൈസ് എന്നുള്ള വേർഡിന്റെ മീനിങ് താങ്കൾക്ക് അറിയുമോ എന്ന് എനിക്കറിയത്തില്ല. ഈ പറയുന്ന രണ്ട് വ്യക്തികൾ ഇന്നേ വരെ ഒരു വീഡിയോയിലും വന്നിട്ട് പറയുന്നത് കേട്ടിട്ടില്ല. ആ വരുന്ന കുട്ടികൾക്ക് ഞങ്ങളിത് കൊടുക്കാം എന്ന് പറയുന്നത് കേട്ടില്ല. അവരാൽ അവർ സ്വമനസാലോ വന്ന് പറയുന്നത് കേട്ടിട്ടില്ല. ഇനി അവർ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പോലീസുകാർ എന്താ ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ സ്റ്റേഷനിൽ എന്താ പറഞ്ഞത്?
മാത്രമല്ല, ഇവരിപ്പം വേറെ ഒന്ന് രണ്ട് യൂട്യൂബറിനെയൊക്കെയാണ് കോണ്ടാക്ട് ചെയ്തിട്ട് അല്ലാതെ ഒതുക്കി തീർക്കാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരി, ആയിക്കോട്ടെ. ഒരിക്കലും പോകേണ്ട കാര്യം നിങ്ങൾക്ക് ആ, നിങ്ങൾ അവിടെ ചെന്ന് കഷ്ടപ്പെട്ട കഷ്ടപ്പെട്ട നിങ്ങൾക്കുള്ള ഇതിനനുസരിച്ചുള്ള വേതനം അല്ലെങ്കിൽ അത് നിങ്ങൾ ചെയ്താക്കണം.
അപ്പം
അപ്പൊ ഇന്നലെ ഞാനിട്ട വീഡിയോയുടെ താഴെ ഒരാളെന്ന് പറയുന്നുണ്ടായിരുന്നു, ആ കുട്ടികൾ പാരന്റ്സുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന കാശും മൊബൈലും കൊടുക്കും. എന്താ അതിന്റെ ആവശ്യം? എന്താ ഇത് കൊടുക്കേണ്ടത് ആ കുട്ടികൾക്കല്ലേ? ഈ കുട്ടികളല്ലേ അവിടെ വർക്ക് ചെയ്തിരുന്നത്? അപ്പൊ പാരന്റ്സ് ചെന്നാലേ അല്ലെങ്കിൽ പാരന്റ്സുമായിട്ട് ചെന്നാലേ കൊടുക്കുള്ളൂ എന്ന് പറയുന്നത് അതിന്റെ ലോജിക് എന്താ? ഇതൊക്കെ എന്റെ ചില സംശയങ്ങളാണ്. ഇനി ഇവർക്ക് വേണ്ടി ഇപ്പോഴും കളത്തിൽ ഇറങ്ങി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ സൈഡിൽ കൂടെ പോയി കോംപ്രമൈസ് ചെയ്യുന്ന ആൾക്കാരല്ല. ഈ പർട്ടിക്കുലർ വ്യക്തി മാത്രമല്ല, വേറെയും ചില ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്ത് പച്ചയ്ക്ക് പച്ചയ്ക്ക് തെറി വരെ തമ്പനയിലിട്ട ആൾക്കാരുണ്ട് മറു സൈഡിൽ നിന്ന് സംസാരിക്കുന്നത്. പച്ചയ്ക്ക് തെറി വരെ തമ്പനയിലിട്ട ആൾക്കാർ ആ സ്ഥാപനത്തിനും അതിലെ ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾക്കും എതിരായിട്ട് പച്ചയ്ക്ക് തെറി വരെ പറഞ്ഞ് വീഡിയോ ചെയ്ത ആൾക്കാരുണ്ട്. ഇപ്പൊ കംപ്ലീറ്റ് പ്ലേറ്റ് മാറി, കംപ്ലീറ്റ് ഇപ്പോ എന്താ പറയാ, എല്ലാം ഒരു സൈഡിലേക്ക് മാറി നിൽക്കുകയാണ്. ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു ഈ പർട്ടിക്കുലർ വ്യക്തിയോട്, ഇദ്ദേഹത്തോട് ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, താങ്കൾക്ക് കഴിഞ്ഞ ആഴ്ച വരെ പറ്റിയില്ലായിരുന്നോ? താങ്കൾ ഇത്രയും വീഡിയോ ചെയ്യുന്നതിനിടയിൽ പറ്റിയില്ലായിരുന്നോ ഈ കോംപ്രമൈസിന്? ഇതേപോലെ അവിടെ പോയി സംസാരിക്കാൻ? ഞാൻ താങ്കളെ വിമർശിക്കുന്നതല്ല, വിമർശിക്കാൻ ഞാൻ ആരുമല്ല. പക്ഷേ ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചെങ്കിലും എത്തിക്സ് ഉണ്ടാവണം. ഒരുപക്ഷെ നിങ്ങളെയും ആ കുട്ടികൾ വിശ്വസിച്ചിട്ടുണ്ടാവും, ഞങ്ങളുടെ കൂടെ നിൽക്കും, ഇദ്ദേഹം ഇത്രയും രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഞങ്ങളുടെ കൂടെ നിൽക്കും എന്ന് കരുതിയിട്ടുണ്ടാവും. താങ്കൾ അവരെയാണ് ചീറ്റ് ചെയ്തത്. ഈ കോംപ്രമൈസിന്റെ പേരും പറഞ്ഞ് താങ്കൾ അവരെയാണ് ചീറ്റ് ചെയ്തത്. ആവാം, എല്ലാം ആവാം. ഞാൻ എപ്പോഴും താങ്കളെ താങ്കളുടെ വീഡിയോസാണ്, ഏതെങ്കിലും ഒരു വിഷയം വന്ന് താങ്കളാണ് ആദ്യം റിയാക്ട് ചെയ്ത് കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ചിലപ്പോഴും പല കാര്യങ്ങളും അറിയുന്നത്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അതേക്കുറിച്ച് നോക്കുന്നതും ഞാൻ അതേക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ വിഷയത്തിലും ആദ്യം ഞാൻ കാണുന്നത് താങ്കളുടെ വീഡിയോ ആണ്. അതിനുശേഷമാണ് ഞാൻ മറ്റ് ആളുകളുടെ വീഡിയോസ് കാണുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന it's me കൺമണി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീഡിയോ കാണുന്നതും ഒക്കെ ചെയ്യുന്നത് അതിനുശേഷമാണ്, കമന്റ്സ് കാണുന്നത് അതിനുശേഷമാണ്. പക്ഷെ അങ്ങനെ വീഡിയോ കണ്ടിന്യൂസ് വീഡിയോ ചെയ്ത് അവരെ ചെയ്യാവുന്നതിന്റെ അങ്ങറ്റം എന്താ പറയുക ഇൻസൾട്ട് ചെയ്ത താങ്കൾ തന്നെ ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചത് എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ആസ് എ ഹ്യൂമൻ. അതുകൊണ്ട് എനിക്ക് താങ്കളോട് റിക്വസ്റ്റ് ഉള്ളത്, ഇനിയെങ്കിലും ഇതുപോലെ ഡബിൾ സ്റ്റാൻഡ് എടുക്കേണ്ട കാര്യങ്ങൾക്ക് ഇടപെടാതിരിക്കുക, റിയാക്ട് ചെയ്യാതിരിക്കുക, ഒറ്റ സ്റ്റാൻഡിൽ നിൽക്കുക. ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ ആ ഒരൊറ്റ സ്റ്റാൻഡിൽ നിൽക്കുക. താങ്കളുടെ കയ്യിലാണ് തെളിവുകളുള്ളത്. ഇവരുടെ വോയിസ് ക്ലിപ്പുകളായിക്കോട്ടെ, ഇവരുടെ മറ്റ് ചാറ്റ്സ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഇവർ സംസാരിച്ച ക്ലിപ്പുകളായിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും താങ്കളുടെ കയ്യിലാണുള്ളത്. അത്രയും എവിഡൻസ് കയ്യിൽ വെച്ചിട്ടാണ് താങ്കൾ ഇപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യുന്നു ഇൻ the sense ഞാൻ ഉദ്ദേശിച്ചത്, പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ കുട്ടികൾ കുറ്റക്കാരായി, അവരെല്ലാം കോംപ്രമൈസ് ചെയ്യാൻ സമ്മതിച്ചു, ഇവരാണ് വരാത്തത് അല്ലേ? ഞാൻ വീണ്ടും ചോദിക്കുന്നു താങ്കളോട്, ഈ ആറ് പെൺകുട്ടികൾ, ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥരിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ട് ഉണ്ടായി എന്ന് പറയപ്പെടുന്ന ഈ ആറ് പെൺകുട്ടികൾ, അവർക്ക് താങ്കൾ എന്ത് നീതിയാണോ അവിടുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ ഉദ്ദേശിച്ചത്? ഇന്നലെ അവിടെ പോയപ്പോ ആ പെൺകുട്ടി, താങ്കൾ എപ്പോഴും പറയുന്നു മൊബൈൽ ഫോൺ കാശ്, മൊബൈൽ ഫോൺ കാശ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ ആറ് പെൺകുട്ടികളിൽ നിന്ന് ആ ആറ് പെൺകുട്ടികൾക്ക് താങ്കൾ എന്ത് നീതിയാണ് അവിടുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ ഉദ്ദേശിച്ചത്? അതുകൂടി ഒന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. Thank you.